തദ്ദേശ വോട്ടർ പട്ടികയിൽ വ്യാപക ക്രമക്കേടെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. cpim നേതാക്കളുടെ സഹായത്തോടെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പട്ടിക തയ്യാറാക്കിയത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സിപിഎമ്മിന്റെ ചട്ടുകമായി പ്രവർത്തിക്കുന്നു. തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനാണ് കമ്മീഷന്റെ ശ്രമമെന്നും നിയമപരമായി നേരിടുമെന്നും വി ഡി സതീശൻ പറഞ്ഞു.
ഇതെന്തിനാണ് ഇങ്ങനെ ഈ 15 ദിവസമാക്കി ചുരുക്കുന്നത്? ഞാൻ പറഞ്ഞ ഫ്രീ ആൻഡ് ഫെയർ ഇലക്ഷൻ അല്ലേ ഇലക്ഷന്റെ കൺസെപ്റ്റ്? സത്യസന്ധവും നീതിപൂർവമായ ഇലക്ഷൻ അല്ലേ? ഇതുപോലത്തെ ഒരു അബദ്ധ പഞ്ചാംഗം പോലുള്ള ഒരു വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചിട്ട് ഇനി അത് എടുക്കാൻ ബൾക്കായിട്ടുള്ള വോട്ടുകൾ മാറ്റം ചെയ്തേക്കാണ്. എന്തോരം വോട്ടർ പട്ടിക പഠിച്ചാൽ മാത്രമാണ് ഈ വോട്ടർ പട്ടിക ശുദ്ധീകരിക്കാൻ പറ്റുള്ളൂ. അതിനുള്ള സമയം പോലും കൊടുക്കാതെ മനഃപൂർവ്വമായിട്ട് ഈ ക്രമക്കേടുകൾ പരിഹരിക്കപ്പെടാതിരിക്കാനുള്ള മാർഗമാണ് അവർ ആരാഞ്ഞേക്കണത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ cpim നേതൃത്വത്തിന്റെ ഇച്ഛാശക്തിക്ക് അനുസരിച്ചിട്ടാണ് പ്രവർത്തിക്കുന്നത് എന്ന് പറയുന്നത് ഞങ്ങൾക്ക് ദുഃഖമുണ്ട്. വളരെ ഡെലിബറേറ്റ് ആയിട്ട് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളെ അട്ടിമറിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തുന്നത്. ഞങ്ങൾ അതിനെ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ, ഇത് മാറ്റാൻ തയ്യാറായില്ലെങ്കിൽ നിയമപരമായി അതിനെ നേരിടും എന്നുള്ളൊരു തീരുമാനമാണ് എടുത്തിരിക്കുന്നത്.